ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Athemarsworld-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലത്ത് അമ്മ ഉണ്ടാക്കിയ സാമ്പാറാണ് കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മ എങ്ങനെയാണ് സാമ്പാർ വെക്കുക എന്നുള്ളത്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ടുവരാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പം നമുക്ക് ഇതിന് വേണ്ട കഷ്ണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, മത്തങ്ങ എടുത്തിട്ടുണ്ട്, വെല്ലുള്ളി, തക്കാളി, മുരിങ്ങക്കായ, പിന്നെ മല്ലിയില. ഇത്രയും സംഭവങ്ങൾ നമ്മൾ ആദ്യമേ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കറിലേക്ക് 2 പിടി പരിപ്പെടുക്കാം. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് കുറച്ച് നമ്മൾ അരിഞ്ഞു വെച്ചതിൽ നിന്ന് എല്ലാ കഷ്ണങ്ങളും നമ്മൾ ഇപ്പോൾ ഇട്ട് വേവിക്കുന്നില്ല കേട്ടോ. ഉരുളൻകിഴങ്ങും അതുമാതിരി ഉള്ളിയും മാത്രമാണ് അതൊന്ന് ഇപ്പോൾ നമ്മൾ ഈ ഒരു പരിപ്പിലേക്ക് ഇടുന്നുള്ളൂ കേട്ടോ. ഇത് രണ്ടും ഇട്ടതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും പിന്നെന്താണ് ഉപ്പും നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് അടച്ചിട്ട് നന്നായിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. സോറി, ഒരു കാര്യം കൂടിയും പറയാൻ മറന്നു. നമുക്കിതിലേക്ക് ഒരു സംഭവം കൂടി ഇടാനുണ്ട് കേട്ടോ. അത് കായം, വലിയൊരു കഷ്ണം കായാണ്. അമ്മ ഇവിടെ കട്ടക്കായാണ് ഉപയോഗിക്കുക കേട്ടോ. ഞാനൊക്കെ പൊടിയാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പുളിഞ്ഞ, നമ്മൾ ഓൾറെഡി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളിഞ്ഞ വെള്ളത്തിലിട്ട് വെക്കണം. ആ വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ പുളി വെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മളുടെ കഷ്ണങ്ങളെല്ലാം വേവാൻ. അപ്പോഴാണ് ഇത്ര സാമ്പാറിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. മത്തങ്ങ ഇട്ട് കൊടുത്തു, മുരിങ്ങക്കായും ഇട്ട് കൊടുത്തു. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അത് നമ്മളുടെ എരിവിനനുസരിച്ച്. അമ്മയ്ക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് അമ്മ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അമ്മ ഉണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്, ഒരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഇല്ല തന്നെ അമ്മ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു സാമ്പാർ പൊടി.
മല്ലി, മുളക്, ഉലുവ, കായം ഇത്രയും സംഭവങ്ങൾ നമ്മൾ വറുത്ത് പൊടിച്ചിരിക്കുന്നതാണ് നമ്മുടെ സാമ്പാർ പൊടി.
വളരെ സിമ്പിളാണ് നമ്മുടെ സാമ്പാർ പൊടി ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും അത് ഇനി തിള വരുമ്പോൾ നമ്മൾ അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. ഇനി ഇത് പാത്രം അടച്ച് നന്നായിട്ട് കുറേ നേരം വേവിക്കണം. അപ്പോൾ ബാക്കി നമ്മളുടെ മത്തങ്ങയും അതുമാതിരി മുരിങ്ങക്കായൊക്കെ ഒന്ന് ഒരു പകുതി വേവായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെറും തേങ്ങ മാത്രം, വേറെ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. തേങ്ങയും വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഈ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് അതും ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ലതുപോലെ തിള വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കടുകും മുളകും വറുത്തിടുക. കരുവേപ്പിൻ്റെ ഇലയും ചേർത്തൊന്ന് വറുത്തിടുക. അത് ഞാൻ കാണിച്ചില്ല കേട്ടോ, അത് ഞാൻ വിട്ടുപോയി. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മളുടെ സാമ്പാർ റെഡിയായി. അത്രയേ ഉള്ളൂ നമ്മളുടെ സാമ്പാർ. ഇനി ഞാൻ എന്താ കാണിക്കാൻ പോകുന്നതെന്ന് അറിയോ? നല്ല അസലായിട്ട് പഴുത്ത നല്ല മൂവാണ്ടൻ മാങ്ങല്ലേ, ആ മൂവാണ്ടൻ മാങ്ങയുടെ തോലൊക്കെ ചെത്തിയിട്ട് കുനുകുനാന്ന് കുറച്ച് നല്ല കഷ്ണങ്ങളാക്കി നുറുക്കി വെക്കാം. എന്നിട്ട് ഈ നല്ല പഴുത്ത മൂവാണ്ടൻ തന്നെ വേണം കേട്ടോ. അതിലേക്ക് മുളക് പൊടിയും അതുമാതിരി തന്നെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ടോളൂ കേട്ടോ. മുളക് പൊടിയും നമ്മളുടെ ഉപ്പ്, പിന്നെ ഉലുവ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും കൂട്ടിക്കഴിഞ്ഞിട്ട് നന്നായിട്ട് അതങ്ങോട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക കേട്ടോ. അപ്പം എന്താണ്, നമുക്ക് അസല് പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതുമായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ സംഭവങ്ങൾ ഈ രണ്ടെണ്ണമാണ് കേട്ടോ. ഇനി നമുക്ക് വേഗം അങ്ങോട്ട് ഊണ് കഴിച്ചാലോ. അപ്പം ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ചോറ് വിളമ്പാം കേട്ടോ. വേറൊരു പ്ലേറ്റിൽ കടുമാങ്ങയും ചക്ക വറുത്തതും പിന്നെ ഇപ്പം ഉണ്ടാക്കിയ നമ്മളുടെ ഈ പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതും അച്ഛൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചോറിൻ്റെ ഒരു സൈഡിൽ ഇന്നത്തെ സ്പെഷ്യൽ ചീര ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല, എല്ലാവർക്കും അറിയില്ലേ ചീര ഉപ്പേരി എങ്ങനെ ഉണ്ടാക്കുക എന്ന്, അതുകൊണ്ട് ഞാനത് കാണിച്ചിട്ടില്ല. പിന്നെ അത് നമ്മളുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മളുടെ അമ്മയുടെ സ്പെഷ്യൽ സാമ്പാറുമാണ് ഒഴിക്കണത്.
എങ്ങനെയുണ്ട് അച്ഛാ?
ഇതാരുണ്ടാക്കിയതാ?
അമ്മ.
നന്നായിട്ടുണ്ടല്ലോ. സാധാരണത്തേക്കാൾ നന്നായിട്ട്. എന്താ?
അപ്പോൾ എല്ലാവർക്കും അമ്മ ഉണ്ടാക്കിയ ഈ ഒരു സാമ്പാർ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുമാതിരി തന്നെ നല്ല മധുരം പഴുത്ത മാങ്ങ ഉപ്പിലിട്ടതും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെക്കും ടാറ്റ, ബൈ.